Pereppadans Gold and ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് എവിടെയാണ്? തൊടിയൂർ. യെസ്, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലാണ്. ഏപ്രിൽ പതിനൊന്നാം തീയതി കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ഓപ്പൺ ചെയ്യാൻ പോവാണ് നമ്മുടെ സ്വന്തം കരുനാഗപ്പള്ളിയിലെ Pereppadans gold and diamonds. ഇനി ഓരോ തരി പൊന്നും നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. എങ്ങനെ സ്വന്തമാക്കാം? ഹോൾസെയിൽ, യെസ്, ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വന്തമാക്കാവുന്നതാണ്. എന്തായാലും ഈ ഒരു വലിയ, അതായത് കരുനാഗപ്പള്ളിയുടെ മുഖച്ഛായ തന്നെ മാറാൻ പോവുകയാണ്. അത് മാത്രമല്ല, നമ്മൾ കരുനാഗപ്പള്ളിയിൽ അതായത് ഓരോ പഞ്ചായത്തിലും രണ്ട് തയ്യൽ മെഷീൻ വീതമാണ് കൊടുക്കുന്നത്. മൊത്തം മുപ്പത്തഞ്ച് തയ്യൽ മെഷീനാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഓൾഡ് gold എക്സ്ചേഞ്ച് മേളയുണ്ട്. ഇടനിലക്കാരില്ലാതെ ഡയറക്റ്റ് കച്ചവടമാണ്. ഓരോ തരി പൊന്നും ഹോൾസെയിൽ വിലയിൽ സ്വന്തമാക്കാം. എന്തായാലും നമ്മൾ ഇന്ന് തൊടിയൂർ ഗ്രാമപഞ്ചായത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ കുറച്ച് ഗെയിമും പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഗംഭീരമായിട്ടുള്ളൊരു ഗെയിമാണ് പ്ലാൻ ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് ഇവരൊന്ന് എനർജി ആക്കണം. പേരപ്പാടൻ കീ, പേരപ്പാടൻ കീ. കുറച്ചധികം ഗംഭീര സമ്മാനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. ആരാണ് ആദ്യം വരാൻ പോകുന്നത് മത്സരിക്കാനായിട്ട്? ഓക്കെ, ചേച്ചിക്ക് നല്ലൊരു കൈ കൊടുത്തോ. പേരെന്താ ചേച്ചി?
സൗമ്യ.
സൗമ്യ. വളരെ സൗമ്യശീലമായ സ്വഭാവമാണോ ചേച്ചിയുടെ? അല്ല, അല്ലെന്നാരാ പറഞ്ഞ? ആ ആണെന്ന് അനു അനുകൂലിക്കുന്നവരൊന്ന് കൈയടിച്ചേ. അല്ലെന്നുള്ളവർ കൈയടിക്കണ്ട. അപ്പൊ ചേച്ചി എനിക്ക് തോന്നുന്നു സൗമ്യശീലം അല്ലെന്നാ പറഞ്ഞത്. എന്താണ് ഇവിടെ എന്ത് പോസ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ ആർ പി ആണ്, മാസ്റ്റർ ആർ പി ആണ്, ലോക്കോസിന്റെ.
ഓക്കെ, ആർ പി ആയിട്ട് വർക്ക് ചെയ്യണം അല്ലേ?
ഉം.
അപ്പൊ എന്തായാലും ചേച്ചി പേരപ്പാടൻസിൽ വന്നിട്ടില്ലേ?
വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇനിയിപ്പോ ഓരോ തരിപ്പിനും ഹോൾസെയിൽ വിലയിൽ സ്വന്തമാക്കാം. അതായത് ഇടനിലക്ക് ഇല്ലാതെ ഡയറക്റ്റ് ആയിട്ട് കച്ചവടം ചെയ്യാം അല്ലേ? എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? എങ്ങനെയുണ്ട് ചേച്ചിക്ക്?
കൊള്ളാം, നല്ലതാണ്, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു അല്ലേ? അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ചോദ്യം ഇങ്ങനത്തെ ചോദ്യം പ്രതീക്ഷിക്കുന്നത് അറിയത്തില്ലല്ലോ.
അറിയത്തില്ലല്ലോ.
ഓക്കെ, അപ്പൊ നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ് ചോദിക്കാൻ പോണത്. ഈ അടുത്ത് ബേസിൽ ജോസഫിന്റെ ഒരു സിനിമ ഇറങ്ങി അല്ലേ? കൊല്ലം ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. എന്താണ് ആ സിനിമയുടെ പേര്? ഒരാ ഈ ചേച്ചി പറയണം. ചേച്ചി പറഞ്ഞില്ലെങ്കിൽ മാത്രം അടുത്ത ആളിലേക്ക് പോകും.
മുത്തുമാലയോ?
ഇല്ല, അറിയില്ല.
അല്ലല്ല, അറിയില്ല.
പോട്ടെ. വളരെ ഓക്കെ, ആരാ പറഞ്ഞ ചേച്ചി?
പൊന്മ.
അപ്പൊ ഒരു അമ്മ അവിടെ നിന്ന് കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞാൽ നമ്മുടെ പേര് ലതിക കുമാരി.
ലതികാകുമാരി.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേരാണ് ലതിക കുമാരി ചേച്ചി. സാരിയാണ് സമ്മാനമായിട്ട് ഇട്ടിരിക്കുന്നത്. സന്തോഷമായില്ലേ? വെറുതെ ഒരു സിനിമയുടെ പേര് ചോദിച്ച് അപ്പൊ കറക്റ്റായിട്ട് നമ്മൾ ഈ ചേച്ചിനോട് ചോദിച്ചു. അപ്പൊ തന്നെ ചേച്ചി പറഞ്ഞു പൊന്മാനല്ലേ എന്ന് പറഞ്ഞു. പൊന്മാൻ സിനിമ ഉണ്ടോ?
ഇല്ല, കണ്ടില്ല.
കണ്ടില്ലേ? ഇല്ല. ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന നടി ആരാണ് മലയാള സിനിമയിൽ?
പൊന്മാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട നടി മഞ്ജു വാര്യരാണ്.
മഞ്ജു വാര്യരാണ് അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ലതികുമാരി ചേച്ചിയാണ് സമ്മാനം വിൻ ചെയ്തിരിക്കുന്നത്. പേരപ്പാടന്റെ വക ഒരു സാരിയാണ്, പട്ട് സാരിയാണ്, വെറും സാരിയല്ല, പട്ട് സാരിയാണ് സമ്മാനമായിട്ട് ഇരിക്കുന്നത്. സന്തോഷമായില്ലേ? എന്താ പേര് ചേച്ചിറാ?
സ്മിത.
സ്മിത ചേച്ചി. ഓക്കെ, നമുക്ക് നമ്മൾ കേട്ട് വളരെ സുപരിചിതമായിട്ടുള്ളൊരു പേരാണ്. ചേച്ചി എന്താ ചെയ്യുന്നത് ഇവിടെ?
ഞാൻ സി ഡി എസ് മെമ്പറാണ്.
സി ഡി എസ് മെമ്പറാണ്. എന്താണ് ഒരു സി ഡി എസ് മെമ്പറിന്റെ ഉത്തരവാദിത്തങ്ങളൊന്ന് ഒരു ഒറ്റ വാക്കിൽ പെട്ടെന്ന് പറയൂ. എന്താണ് ഒരു സി ഡി എസ് മെമ്പർ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞേ കേക്കട്ടെ.
നമ്മുടെ വാർഡിൻ്റെ കുടുംബശ്രീയുടെ ചുമതലകളും അവർ അവരുടെ ആ ഒരു ഏഹ്, കാര്യങ്ങളെല്ലാം നിർവഹിക്കാൻ വേണ്ടിയിട്ട് ആ
ആ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുക അല്ലേ? അതാണ് ചേച്ചിയുടെ ഉത്തരവാദിത്തം.
ഉത്തരവാദിത്തം.
എങ്ങനെയാണ് സ്മിത ചേച്ചി കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ നിർവഹിക്കാറുണ്ടോ?
ഉണ്ട്, ഭയങ്കര ജനപിന്തുണയാണ്, വളരെ ജനസമ്മതനാണ് അല്ലേ?
പിന്നെ ഞാൻ എൻ്റെ വാർഡിലെ മെമ്പറും ഇരിപ്പുണ്ട് ഇവിടെ.
അതെ, നോണ അങ്ങനെ പറഞ്ഞാൽ ചേച്ചി ഇപ്പൊ എന്തെങ്കിലും ചെയ്യും അല്ലേ? അതെ, സജീവമായിട്ട് നിൽക്കും, ഒരു കുഴപ്പമില്ല, വളരെ സജീവമായിട്ടുള്ള വ്യക്തിയാണ്. ഇപ്പൊ നമ്മൾ സാധാരണ ഒരു രാഷ്ട്രീയക്കാരിയാണല്ലോ, രാഷ്ട്രീയത്തിൽ വർക്ക് ചെയ്യുന്ന ആളാവുമ്പോ സ്വാഭാവികമായിട്ടൊരു കലയോടൊക്കെ ഒരു ചെറിയ ചായ്വുണ്ടാവുമല്ലോ.
ആ
ഒരു രണ്ടുപേര് പാട്ട് പാടി കഴിഞ്ഞാൽ ഒരു അടിപൊളി സമ്മാനം തരും.
ഉം.
കാരണം ഇത്രയും പേരെ മുമ്പിൽ നിൽക്കുന്നതാണ്, ഇത്രയും പേരെ, അതായത് ഒരു ഒരു ടീമിനെ റെപ്രസെന്റ് ചെയ്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ഒരു കലാകാരി ഉള്ളിലുണ്ടാവണമല്ലോ അല്ലേ? ആ ഒരു പാട്ട് പാടിക്കോ, ഇഷ്ടമുള്ളൊരു പാട്ട് പാടിക്കോ.
അല്ലിയാമ്പൽ കടവിൽ നിന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളം. ഇത്രയേ ഉള്ളൂ.
Okay, thank you. അപ്പൊ എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു പാട്ടാണ് പാടിയത്, അല്ലിയാമ്പൽ കടവിൽ. ഇത് ഏത് ആരെഴുതിയെന്നറിയോ പാട്ട്?
അതൊന്നും ചോദിക്ക.
ഇല്ല, ആരാ പാടിയെന്നറിയോ? ഇനി ആരെങ്കിലും ചോദിച്ചാൽ പറയണം ഈ പാട്ട് എഴുതിയത് ജോബ് മാഷാണ്, ഇത് പാടിയിരിക്കുന്ന യേശുദാസാണ്. സമ്മാനം പിടിച്ചു, സന്തോഷമായില്ലേ? Okay, thank you. അപ്പൊ സി ഡി എസ് മെമ്പർ നമ്മൾ സമ്മാനം കൊടുത്തു, thank you.
Thank you.
അപ്പൊ എന്തായാലും നമ്മൾ ഇത്ര നേരം ഇവിടുത്തെ സി ഡി എസ് മെമ്പർമാരെ, മറ്റ് അംഗങ്ങളെയൊക്കെ, മറ്റു വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ വിളിച്ചു. ഇനിയിപ്പോ നമ്മൾ വിളിക്കാൻ പോകുന്നത് ഓക്സിലറി ഗ്രൂപ്പിൽ നിന്നാണ്. ഓക്സിലറി ഗ്രൂപ്പിൽ നിന്ന് ആരാണ് വരാൻ പോകുന്നത്? പേര് പറഞ്ഞോ, ധൈര്യമായിട്ട് പോന്നോ. രമ്യ, രമ്യക്ക് നല്ലൊരു ഗൈഡി. രമ്യ എന്താണ് ചെയ്യുന്നത്?
ഞാനിപ്പോൾ U P S C civil സർവീസിൻ്റെ എക്സാം കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുകയാണ്. നല്ലൊരു ഗൈഡി കൊടുത്തേ. ഓക്കെ, എനിക്ക് തോന്നുന്നു സിവിൽ സർവീസ് എനിക്ക് തോന്നുന്നു ഒരുപാട് കുട്ടികളുടെ സ്വപ്നമാണ് അല്ലേ സിവിൽ സർവീസ്.
അതെ അതെ അതെ.
ഓക്കെ, ഇത് ആരുടെ ആഗ്രഹമാണ്?
എൻ്റെ എൻ്റെ ആഗ്രഹം.
രമ്യയുടെ ആഗ്രഹമാണോ വീട്ടുകാരുടെ ആഗ്രഹമാണോ? സ്വന്തമായിട്ടുള്ള ആഗ്രഹമാണോ? അപ്പൊ ആഗ്രഹത്തിന് ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻ.
Thank you.
അപ്പൊ രമ്യ, നമ്മളിവിടെ കുറച്ച് നേരമായിട്ട് പറയുന്നുണ്ട് Pereppadans നിന്നാണ് വരുന്നത്. അപ്പൊ രമ്യ, ഓരോ തരിപ്പൊന്നും എങ്ങനെയാണ് കിട്ടുന്നത്?
ഹോൾസെയിൽ പണിക്കൂലി ലഭിക്കും എന്നാണ്.
പണിക്കൂലി ലഭിക്കും നമ്മൾ പറയുന്നുണ്ടല്ലേ? അപ്പൊ റീ ഓപ്പണിംഗ് കഴിഞ്ഞാൽ ചെല്ലത്തില്ലേ?
ആ, ചെല്ലും ചെല്ലും.
Okay, thank you.
Thank you.
അമ്മ പേരെന്താ?
സരസമ്മ.
സരസമ്മ. ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും ഇപ്പം എൻ്റെ ഭർത്താവ് മാത്രമേ ഉള്ളൂ.
ഭർത്താവ് മാത്രമേ ഉള്ളൂ. ഓക്കെ, മക്കളെ കെട്ടിച്ചു വിട്ട് മക്കളെ കെട്ടിച്ചിട്ട് അപ്പൊ നമ്മുടെ ഒരു വിധപ്പെട്ട ഉത്തരവാദിത്തങ്ങളൊക്കെ കഴിഞ്ഞല്ലേ?
മക്കളെ കെട്ടിച്ചു കഴിഞ്ഞു.
ഓക്കെ, അപ്പൊ ഇപ്പൊ ഭയങ്കര സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പൊ ഞാൻ വളരെ സിമ്പിളായിട്ട് എന്താ വേണ്ട, പാട്ട് പാടണോ ചോദ്യം ചോദിക്കണോ? ഒരു രണ്ടുപേര് പാട്ട് പാടിയാ, ഒരു നന്നായിട്ട് പാട്ട് പാടി കഴിഞ്ഞാൽ ഒരു പട്ടുസാരി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
വയ്യ മക്കളെ,
രണ്ടുപേര് പാട്ട് പാടിക്കോ.
കാക്കേ കാക്കേ കൂടെ വിട്, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞ് കിടന്ന് കരഞ്ഞിടും.
മടിച്ചി എന്നൊക്കെ പറഞ്ഞാൽ വെറും മടിച്ചിയാ മടിച്ചി. അതുപോലെ തന്നെ ഞാൻ രണ്ടുപേര് പാട്ട് പാടാൻ പറഞ്ഞിട്ട് എന്ത് പാട്ടാ പാടിയത്? കാക്കേ കാക്കേ കൂടെ വിടുക.
കൂടെ.
എന്നാലും പോട്ടെ, നമുക്ക് സമ്മാനം കൊടുക്കാം. അപ്പൊ അതാ സമ്മാനമായിട്ട് നമ്മൾ Pereppadans gold and diamonds തരാൻ പോകുന്ന എന്താണ്? പട്ടുസാരി. വെറും സാരി അല്ല, പട്ടുസാരി പിടിച്ചോ. സന്തോഷമായില്ലേ?
പൂങ്കുയിലേ പൂങ്കുയിലേ, എത്തന നാളാണ് കാത്തിരുന്നേ, നാനാളാണ് കന്നിപ്പൊണ്ണ് നാനും വാടാതെ റോസാക്കണ്ണ്.
പൂങ്കുയിലേ പൂങ്കുയിലേ എത്തന നാളാണ് കാത്തിരുന്നേ, എത്തന നാളാണ് കാത്തിരുന്നേ, നാനാളാണ് കന്നിപ്പൊണ്ണ് നാനും വാടാതെ റോസാക്കണ്ണ്, നാനാണാതെ കന്നിപ്പൊണ്ണ് നാനും വാടാതെ റോസാക്കണ്ണ്.
Thank you. അടിപൊളിയായിട്ട് പാടി. എന്തായാലും സമ്മാനമുണ്ട്.
പേര് ചോദിച്ചില്ല, എന്തുവാ ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല.
പേര് ഇല്ല, പേരെന്താണ് ടീച്ചർ?
എൻ്റെ പേര് സുനിത അശോക്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്, ഇവിടുത്തെ സി ഡി എസ് മെമ്പറും കൂടിയാണ്.
അടിപൊളി. അപ്പൊ എന്തായാലും ചേച്ചിക്ക് ഭയങ്കര ജനസമ്മിതിയാണെന്ന് നമുക്ക് മനസ്സിലായി. നല്ലൊരു കൈ കൊടുത്തോ. ഇല്ല, പേരെന്താണ് അമ്മയുടെ?
ഗൗരി.
ഗൗരി.
അതെ.
ഗൗരി അമ്മ, എനിക്ക് തോന്നുന്നു ഒരു വലിയ രാഷ്ട്രീയ നേതാവിന്റെ പേരാണ് അല്ലേ?
ഉം.
അയ്യോ, മോനെ എങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം.
അമ്മ എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. സ്വർണ്ണമൊക്കെ ഉപയോഗിക്കുന്ന ആളല്ലേ?
അതെ.
എത്ര ഗ്രാം ചേരുമ്പോഴാണ് ഒരു പവൻ വരുന്നത്?
എട്ട് ഗ്രാം.
കറക്റ്റ് ആൻസർ ആണ്. അമ്മയ്ക്കൊരു സമ്മാനം കൊടുത്തോ, ഒരു അടിപൊളി പട്ടുസാരിയായിട്ട് പോക്കോ. സന്തോഷമായ? ഓക്കെ.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
എന്തായാലും നമ്മുടെ ഇന്നത്തെ ഗെയിം വളരെ ഗംഭീരമായിട്ട് അടിച്ചു പൊളിച്ച് അടിപൊളിയായില്ലേ? അന്നൊന്ന് കൈയടിച്ച് പാസ്സായിക്കേ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നമ്മൾ നമ്മുടെ വീഡിയോയിൽ തുടക്കമെല്ലാം പറഞ്ഞതുപോലെ തന്നെ ഏപ്രിൽ പതിനൊന്നാം തീയതി മുതൽ കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery കരുനാഗപ്പള്ളിക്ക് സ്വന്തമാണ്. കരുനാഗപ്പള്ളിയുടെ മുഖച്ഛായ മാറാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഓരോ തരി പൊന്നും നിങ്ങൾക്ക് ഇനി ഹോൾസെയിൽ പണിക്കൂലിയിൽ, എങ്ങനെയാണ് ഹോൾസെയിൽ പണിക്കൂലിയിൽ ലഭ്യ സ്വന്തമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ അത് മാത്രമല്ല, ഓരോ പഞ്ചായത്തിലേക്കും നമ്മൾ രണ്ട് തയ്യൽ വീതം രണ്ട് തയ്യൽ മെഷീൻ വീതമാണ് കൊടുക്കുന്നത്. മുപ്പത്തഞ്ച് തയ്യൽ മെഷീനാണ് കൊടുക്കാൻ പോകുന്നത്. വലിയ കാര്യമല്ലേ? ഓക്കെ, നമ്മൾ സാധാരണ എന്താ പറയുക, ഒരു ഇനോഗ്രേഷൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഗസ്റ്റിനെയൊക്കെയാണ് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ഈ തവണ നമ്മൾ ഗസ്റ്റിനെ മാറ്റിയിട്ട് ഒരു കൈത്തൊഴിൽ എന്നുള്ള രീതിയിൽ നമ്മൾ ഓരോ പഞ്ചായത്തിലേക്കും രണ്ട് തയ്യൽ മെഷീൻ വീതമാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ മറക്കണ്ട, മുപ്പത്തഞ്ച് തയ്യൽ മെഷീൻ വീതമാണ് Pereppadans gold and diamonds കരുനാഗപ്പള്ളിക്ക് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു പരിപാടി എന്തായാലും തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് നമ്മൾ അടിപൊളിയായിട്ട് നടത്തി. എന്തായാലും ഒരുപാട് സന്തോഷം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ. ബൈ.
Pereppadans Gold and Diamonds, manufacturers and wholesalers.